ദൈവദിനാമത്തിന് നോക്കുമുണ്ടായിരിക്കട്ടെ സി എസ് സൈദക്ഷണ കേരള മുഖാ ഇടവയുടെ ഫ്രാൻസിസ് പിതാവ് സഹോദര വൈദികര് വേദിയിലുള്ള മറ്റു വ്യക്തികള് ഈ ഇടവയുടെ അംഗങ്ങളായും ഇതിന് പുറമെ കടന്നു വന്ന ഏവരുമേ ഏവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു മഹത്തായ ഒരു ചിന്തയുണ്ട് ഇത് അൺഎക്സാമിഡ് ലൈഫ് ഈസ് നോട്ട് വർ ലിവിംഗ് പരിശോധിക്കപ്പെടാത്ത ഒരു ജീവിതം എന്ന് പറയുന്നത് അത് വ്യർത്ഥമാണെന്ന് പറയും നാം ഈ ആഘോഷത്തിന്റെ ഭാഗമായി ക്രൈസ്തവ സമുദായങ്ങളുടെ പ്രത്യേകിച്ച് അഭിയന്ത്യ മെത്രാപോലിത്തന്മാരും അതുപോലെ തന്നെ വിശിഷ്ട വ്യക്തികളും അടങ്ങുന്ന ഈ സമ്മേളനം നടത്തുന്ന ഈ അനുഭവത്തിൽ നാം ഓരോരുത്തരും സ്വയം ഒന്ന് പരിശോധിക്കേണ്ട നാളുകളിലൂടെയാണ് കടന്നു പോകുന്നത് വിശുദ്ധനായ യോഹനാന സുവിശേഷം ഇരുപത്തി ഒന്നാമതിയായ അതിന്റെ മൂന്നാം വാക്യത്തിന്റെ അവസാനമായിട്ട് ഒരു ചെറിയൊരു കോട്ട് കൊടുക്കുന്നുണ്ട് അതിപ്രകാരമാണ് പറയുന്നത് അവർ ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല സമയം തന്നെ ദൗർലഭ്യം പെട്ടെന്ന് അങ്ങ് പറഞ്ഞ് തീർക്കുവാണ് അവർ ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല എന്നുള്ളതിന്റെ കാരണം എന്ന് പറയുന്നത് യേശുതമ്പരാൻ ഇല്ലാതിരുന്ന സമയത്ത് തന്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാര് യേശുതമ്പുരാൻ ഇല്ലാത്ത അനുഭവത്തില് മറ്റുള്ള വ്യക്തികളാൽ ആക്രമിക്കപ്പെടുമെന്നുള്ള ഭയത്തിലും അതുപോലെയുള്ള ജീവിതത്തിന്റെ ഭയചക്ത അവസ്ഥയിൽ അവർ പറയുകയാണ് ഞങ്ങൾ പഴയ പണിക്ക് വീണ്ടും പുറപ്പെടുകയാണ് ഇവിടെ പഴയ പണി എന്ന് ഉദ്ദേശിക്കുന്നത് അവരുടെ മീൻപിടുത്തമാണ് എന്നാൽ യേശ്വതംബരാൻ അവരെ നിയോഗിച്ചിരിക്കുന്നത് കർത്താവിന്റെ സുവിശേഷം ലോകത്തിന്റെ നാനാ അറിയിക്കുക എന്നുള്ളതാണ് യേശു ഇല്ലാതിരുന്ന സമയത്ത് ശിഷ്യന്മാർ പറയുകയാണ് ഞങ്ങൾ വീണ്ടും പഴയ പണിക്ക് പുറപ്പെടുകയാണല്ലോ നാം ഇവിടെ സംഘടിപ്പിച്ച ഈ സമ്മേളനം ക്രൈസ്തവ കാവട സമിതിയുടെ ഈ സമ്മേളനം ഇവിടെ എല്ലാവരും ഒരുമയെ കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞു അഞ്ചപ്പോ രണ്ട് മീനും കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച കഥ വിശ്വവേദോത്സവത്തിന് നാം വായിക്കുന്നുണ്ട് അതിൻ്റെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഒന്ന് പഠിക്കേണ്ടത് ഒന്നാമതായിട്ട് പറയുന്നത് അപ്പമെടുത്ത് വാഴ്ത്തി എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന എന്നാല് അത് വിതരണം ചെയ്യുക അവര് പന്തിക്കിരുത്തി വിതരണം ചെയ്തതെന്നാണ് നമ്മൾ തുടർന്ന് വായിക്കുന്നത് അതൊരു പ്രവൃത്തി നമ്മുടെയൊക്കെ ക്രിസ്ത്യാനികളായ നാം ഏവരും നമ്മൾ ഇവിടെ എല്ലാം കേട്ടു പ്രസംഗങ്ങൾ കേട്ടു പക്ഷെ ഞാൻ ചോദിക്കണ്ടേ നമ്മുടെ വാക്കും പ്രവൃത്തിയും ഒരുപോലെ ഒരുപോലെയാവുന്നുണ്ട് നാം ഏവരും എന്ന ആദ്യം പറഞ്ഞത് സ്വയം ഒരു പരിശോധിക്കേണ്ട ഒരു അനുഭവത്തിൽ നമ്മൾ എത്തിയിരിക്കുന്നത് നാം ഓരോരുത്തരെയും എന്റെയും ഇവിടെ ഇരുന്ന എല്ലാവരുടെയും വാക്കും പ്രവൃത്തിയും ഒരുപോലെയാണ് വിശുദ്ധാരാധനയുടെ കടക്കുന്ന സമയങ്ങൾ നാളെ നമ്മൾ ക്രൈസ്തവര് ലോകത്തിന്റെ ഏത് ഭാഗങ്ങളുണ്ടെങ്കിൽ പോലും ദുബായി ഉൾപ്പെടെ സമൂഹത്തിൽ പോലും തിരിമേലി പറഞ്ഞു നമ്മൾ കേട്ടു ഞായറാഴ്ച ആരാധന ദിവസം ഈ ആരാധന ദിവസത്തിൽ എത്ര ക്രിസ്ത്യാനികളെ മക്കള് നിർബന്ധമായിട്ട് പള്ളി പോകുന്നുണ്ട് എത്ര ക്രിസ്ത്യാനികളെ മക്കൾ നിർബന്ധമായിട്ട് പള്ളിയിൽ പോകുന്നുണ്ട് ഞാന് ചങ്ങനാശ്ശേരി ഭാഗ പരിമര പോകുമ്പോൾ പോകുമ്പോഴ് സന്തോഷം തോന്നിയിട്ടുണ്ട് ഈ കത്തോലിക്ക സമുദായത്തിലെ സഹോദരങ്ങള് ഇങ്ങനെ റോഡിന്റെ സൈഡിൽ കൂടെ പള്ളിയിലേക്ക് പോകും എന്നാല് പലപ്പോഴും നമ്മുടെ ഇന്ന് കുഞ്ഞുങ്ങള് ഞാൻ ഉൾപ്പെടുന്ന യുവാക്കള് ദൈവത്തിൽ നിന്ന് അകലുന്നൊരു സമയത്താണ് ജീവിക്കും ഞാൻ ചിന്തിച്ചാൽ മതി നമ്മുടെ നമ്മുടെ വാക്കും പ്രവൃത്തിയും ുംവൃത്തിയും ഇസ്ലാം മക്കള് ഒരു വെള്ളിയാഴ്ച പോയാലും സ്ഥലത്ത് പ്രാർത്ഥിക്കും നമുക്കറിയാം ഈ രാജ്യവേട്ട ഉള്ള തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പ്രത്യേകിച്ച് തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ എല്ലാ ഷോപ്പുകളും അവിടെ എന്താ കാര്യം ദൈവത്തെ വിളിക്കാൻ വേണ്ടി ഒരു ദിവസം തരണം ഞാൻ വാക്ക് നിർത്തുകയാണ് നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയും ആയി തീർന്നാൽ മാത്രമേ ദൈവരാജ്യത്തിന്റെ മഹത്വം ഈ നടക്കുകയുള്ളൂ അതിന്റെ കെട്ടപണിക്കാനാണ് ഞങ്ങൾ ഓരോരുത്തരും നാം ഓരോരുത്തരും അതീവ ഇടം ഞാൻ പ്രാർത്ഥിക്കുകയാണ് പ്രത്യേകിച്ച് നിങ്ങൾ കൊള്ളാം ഇഷ്ടപ്പെട്ടു ഈ ദേവാലയം അതിമഹത്തായി പ്രത്യേകിച്ച് പെരുന്നാളിന്റെ സമയങ്ങളിൽ പോലും ഇത്ര കാര്യങ്ങളൊക്കെ എടുത്ത് നടത്തി കുമാരപെട്ട സുലച്ചനെ അനുമോദിക്കാൻ കൂടെയുള്ള പ്രവർത്തകര് സ്ത്രീച്ച് നിങ്ങളുടെ പ്രവർത്തനങ്ങള് അത് കൂടുതൽ കൂടുതൽ മറ്റുള്ളവരിലേക്ക് ഇറങ്ങി ചെല്ലുവാൻ ദൈവം ഇടവരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണം ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ് മറ്റൊന്നുമല്ല നമ്മുടെ പ്രമേയം ഇവിടെ പാസാക്കി എന്നാല് നമ്മള് ഞങ്ങള് പോലും അറിഞ്ഞിട്ടില്ല കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വൈദിക മീറ്റിങ്ങിലാണ് കാര്യം ഞാൻ അറിഞ്ഞത് എനിക്കറിയുന്നില്ല നമ്മള് സർക്കാർ നമുക്ക് പ്രഖ്യാപിച്ച പല പദ്ധതികളും എന്നാൽ ഇതാരും നമ്മൾ ആരും കാണുന്നില്ല കോട്ടയത്ത് ഒരു സാറ് വന്ന് ക്ലാസ് സാറു ഞങ്ങളോട് പറഞ്ഞു അച്ഛന്മാരെ നിങ്ങൾക്ക് പല രീതിയിലുള്ള സംഭാവനകൾ പല രീതിയിലുള്ള ക്യാഷുകൾ സർക്കാരിൽ നിന്ന് വരുന്നുണ്ട് എന്നാലും നമ്മുടെ ഉള്ളിലേക്ക് അല്ല നമ്മുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങി ചെല്ലുന്നില്ല പക്ഷേ പ്രത്യേകിച്ച് അതിന്റെ ഓഫീസ് തന്നെ മൈനോറിറ്റി കമ്മീഷൻ ഓഫീസ് തന്നെ കോട്ടയത്ത് പ്രവർത്തിക്കുന്നുണ്ട് അതിനെ കൂടുതലായിട്ട് പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിലുള്ള മക്കൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് ഒരു ദിവസം ഉണ്ടെങ്കിൽ ഏതെങ്കിലും സോൺ പറഞ്ഞാൽ മതി ആ സാറിനെ വേണം വിളിച്ച് നമുക്കൊരു ക്ലാസ് എടുക്കാൻ ഇവിടെ അല്ലെ ആ സാറ് പറഞ്ഞു കേൾക്കാൻ നമുക്കൊരു അവസരമുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ അവസരം നമ്മുടെ ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് തരുന്നത് അത് മേടിച്ചെടുക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധ നമ്മുടെ ഇടവരുത്തടലിനെ പ്രാർത്ഥിക്കുകയാണ് ഒരിക്കൽ കൂടെ ഈ സമ്മേളനത്തിന് എല്ലാ ആശംസകളും നേരുന്നു ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറായി